തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ ഒരു ഇരുപത്തിമൂന്നുകാരൻ കുഞ്ഞനുജനെയും പെൺ സുഹൃത്തിനെയും അടക്കം അഞ്ചുപേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ വാർത്തയുടെ ഞെട്ടലിലാണ് കേരളം. ഏഴ് വർഷങ്ങൾക്ക് മുൻപ് ഇതേ തിരുവനന്തപുരത്ത് കേരളക്കരയെ ഒന്നടങ്കം നടുക്കിയ ഒരു കൂട്ടക്കൊല നടന്നിരുന്നു. അന്ന് ഒരു മുപ്പതുകാരൻ കൊലപ്പെടുത്തിയത് അച്ഛനെയും അമ്മയെയും സഹോദരിയെയും അടക്കം കുടുംബത്തിലെ നാലു പേരെ. ആ കൊലയാളിയുടെ പേരും മുഖവും കേരളം ഒരിക്കലും മറക്കില്ല. പേര് കേദൽ ജിംസൺ രാജ. കൊല നടന്നതാകട്ടെ തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമായ നന്ദൻകോടും. അതെ, രണ്ടായിരത്തി പതിനേഴിൽ നടന്ന നന്ദൻകോട് കൂട്ടക്കൊലപാതകം. ആസ്ട്രൽ പ്രൊജക്ഷൻ അടക്കം നിരവധി കാരണങ്ങൾ കൊലയ്ക്ക് പിന്നിൽ ഉയർന്നു കേട്ടു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറവും അതിനൊന്നും വ്യക്തത വന്നിട്ടില്ല. കേസിന്റെ വിചാരണ ആരംഭിച്ചത് ഈ അടുത്താണ്. ഏപ്രിൽ ഒൻപത് രണ്ടായിരത്തി പതിനേഴിൽ ക്ലിഫ് ഹൗസിന് സമീപമുള്ള ബെയിൻസ് കോമ്പൗണ്ടിലെ നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിൽ നിന്ന് അതിഭീകരമായി പുക ഉയർന്നു. വീടിന് തീ പിടിച്ചതാകാമെന്ന് കരുതി പ്രദേശവാസികൾ ഓടിക്കൂടി. അഗ്നിശമന സേനയെ വിവരമറിയിച്ചു. അധികൃതർ ക്ഷണവേഗത്തിൽ പാഞ്ഞെത്തി. വീടിന്റെ വാതിൽ തുറന്ന് അകത്ത് കടന്ന അഗ്നിശമന സേനാംഗങ്ങൾ കണ്ടത് പക്ഷേ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങളായിരുന്നു. അവയ്ക്കരികിലായി ടാർപോളിൻ ഷീറ്റിൽ പൊതിഞ്ഞ പുഴുവരിച്ച നിലയിൽ മറ്റൊരു മൃതദേഹവും. ഓടിക്കൂടിയ മനുഷ്യർക്കിടയിൽ ആശങ്കയും ഭയവും തളം കെട്ടി. കൊല്ലപ്പെട്ടവർ പ്രൊഫസർ രാജാ തങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോലിന, ബന്ധു ലളിത. മകൻ മകൻ എവിടെ? കൂടി നിന്നവർക്കിടയിൽ നിന്നെല്ലാം ചോദ്യമുയർന്നു. കൊലയ്ക്ക് പിന്നിലെ രാജാ തങ്കത്തിന്റെയും ജീൻ പത്മയുടെയും മകൻ കേദൽ തന്നെയാണെന്ന് പോലീസിന് ഉറപ്പിക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. താനും കൊല്ലപ്പെട്ടുവെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിച്ച ഡമ്മിയും കാണാതായ കേദലും പോലീസിന്റെ സംശയങ്ങളെ ഊട്ടിയുറപ്പിച്ചു. പോലീസ് കേദലിനായി അന്വേഷണം ആരംഭിച്ചു. ഒന്നും രണ്ടും ദിവസങ്ങൾ പിന്നിട്ടു. ഒടുവിൽ മൂന്നാം നാൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കേദൽ പോലീസിന്റെ പിടിയിലായി. ചെന്നൈയിലെ ഒളിവ് ജീവിതത്തിന് ശേഷം കീഴടങ്ങാനുള്ള തിരിച്ചുവരവിനിടെ കേദൽ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. കേദലിന്റെ കാലിന് പരിക്കേറ്റിരുന്നു. ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ വീടിന് തീയിട്ടപ്പോൾ സംഭവിച്ചതാണെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. കുടുംബത്തെ കൊലപ്പെടുത്തിയത് എന്തിനാണെന്ന ചോദ്യത്തിന് എനിക്ക് ആത്മാക്കൾ ആകാശത്തേക്ക് പോകുന്നത് കാണണമായിരുന്നു സാർ എന്നായിരുന്നു ചിരിച്ചുകൊണ്ട് കേദൽ നൽകിയ മറുപടി. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന വാക്കിനെക്കുറിച്ച് പോലീസിന് ആദ്യം ഒന്നും മനസ്സിലായില്ല. മാനസികാരോഗ്യ വിദഗ്ധരോടുൾപ്പെടെ നടത്തിയ ചർച്ചകളിൽ നിന്നാണ് കേദൽ നടത്തിയ ക്രൂര കൊലപാതകങ്ങളുടെ കാരണം പോലീസ് മനസ്സിലാക്കുന്നത്. മാതാപിതാക്കളുടെ നിർബന്ധം, എവിടെയും എത്താത്ത പഠനം, പഠനത്തിൽ അത്ര മിടുക്കനായിരുന്നില്ല കേദൽ. ഉയർന്ന വിദ്യാഭ്യാസം നേടിയ മാതാപിതാക്കൾക്ക് മകനും പഠനത്തിൽ മിടുക്കനായിരിക്കണം എന്ന് നിർബന്ധമുണ്ടായിരുന്നു. തങ്ങളുടെ നിലയ്ക്കൊപ്പം മകനും എത്തണം എന്ന നിർബന്ധത്തിൽ കേദലിനെ രാജാ തങ്കവും ഭാര്യ ജീൻ പത്മയും എം ബി ബി എസ് പഠനത്തിനായി ഫിലിപ്പീൻസിലേക്ക് അയച്ചു. എന്നാൽ പഠനം പാതി വഴിയിൽ അവസാനിപ്പിച്ച് കേദൽ നാട്ടിലേക്ക് മടങ്ങി. തിരിച്ച് നാട്ടിലെത്തിയ മകനെ വീണ്ടും മാതാപിതാക്കൾ പഠിക്കാൻ അയച്ചു. കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗിലുള്ള താല്പര്യം കണക്കിലെടുത്ത് കേദലിനെ ഓസ്ട്രേലിയയിലേക്ക് എഞ്ചിനീയറിംഗ് പഠനത്തിന് അയച്ചു. എന്നാൽ അവിടെയും പഠനം പൂർത്തിയാക്കാതെ കേദൽ മടങ്ങി.
നാട്ടിലെത്തിയ കേദൽ പലപ്പോഴും മുറിക്കുള്ളിൽ തന്നെയായിരുന്നു. അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതം. സ്വന്തമായി ഗെയിമുകൾ നിർമ്മിക്കുന്നതിൽ മിടുക്കനായിരുന്നു കേദൽ. പക്ഷേ അവയിലെല്ലാം രക്തവും കൊലപാതകവും നിറഞ്ഞു നിന്നിരുന്നു. ആദ്യം അമ്മ, പിന്നെ അച്ഛൻ, ഒടുവിൽ ലളിത. താൻ ഉണ്ടാക്കിയ പുതിയ ഗെയിം പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞാണ് കേദൽ അമ്മ ജീൻ പത്മയെ മുകൾ നിലയിലെ തന്റെ മുറിയിലേക്ക് ക്ഷണിക്കുന്നത്. കസേര വലിച്ച് അമ്മയ്ക്കിരിക്കാൻ കേദൽ സൗകര്യമൊരുക്കി. ഗെയിം കാണുന്നതിനിടെ പിന്നിൽ നിന്ന് കേദൽ തുണി കൊണ്ട് അമ്മയുടെ കഴുത്തിൽ വരിഞ്ഞു മുറുക്കി. പിന്നാലെ മഴുകൊണ്ട് വെട്ടിയും കുത്തിയും അതിക്രൂരമായി കൊലപ്പെടുത്തി. മരണം ഉറപ്പാക്കിയതിന് പിന്നാലെ കേദൽ അമ്മയുടെ മൃതദേഹം കുളിമുറിയിലേക്ക് വലിച്ചിഴച്ചു. മുറിയിൽ തളം കെട്ടിക്കിടന്ന രക്തം തുടച്ച് വൃത്തിയാക്കി. ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിലായിരുന്നു കേദൽ പിന്നീട് മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയത്. മേശയിൽ വിളമ്പി വെച്ച ആഹാരം കേദൽ അച്ഛനും സഹോദരിക്കും ഒപ്പമിരുന്ന് കഴിച്ചു. പിന്നാലെ തന്ത്രപൂർവം അച്ഛനെയും മുറിയിലേക്ക് വിളിച്ചു വരുത്തി. കമ്പ്യൂട്ടറിന് മുന്നിലെ കസേര വലിച്ചിട്ട് കേദൽ അച്ഛന് ഇരിക്കാൻ സൗകര്യമൊരുക്കി. മിനിറ്റുകൾക്കുള്ളിൽ അച്ഛന്റെ തലയിലും അവൻ ആഞ്ഞു വെട്ടി. കസേരയിൽ നിന്ന് താഴെ വീണ രാജാതങ്കം മകനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ കേദൽ അപ്പോഴേക്കും അച്ഛന്റെ ശരീരത്തിൽ ആഞ്ഞു വെട്ടിയിരുന്നു. വെട്ടിയും കുത്തിയും അച്ഛന്റെ മരണവും കേദൽ ഉറപ്പാക്കി. അമ്മയുടെ മൃതദേഹത്തോടൊപ്പം അച്ഛന്റെ ശരീരവും കേദൽ കുളിമുറിയിൽ സൂക്ഷിച്ചു. സുഹൃത്തായ ജോണിന് എന്തോ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞായിരുന്നു സഹോദരി കരോലിനെ കേദൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തുന്നത്. പിന്നാലെ അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തിയതുപോലെ കേദൽ സഹോദരിയെയും കൊന്നു തള്ളി. അന്ധയായ ബന്ധു ലളിതയായിരുന്നു കേദലിന്റെ അടുത്ത ലക്ഷ്യം. ഫോൺ കോൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയ ലളിതയെയും യാതൊരു ദയയുമില്ലാതെ കേദൽ കൊല ചെയ്തു. രണ്ട് ദിവസങ്ങളിലായാണ് കേദൽ നാല് കൊലപാതകങ്ങൾ നടത്തിയത്. ഓട്ടോറിക്ഷയിൽ കവടിയാറിലെ പെട്രോൾ പമ്പിലെത്തി കേദൽ ഇന്ധനം വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. വീട്ടിൽ എല്ലാവരും ഉണ്ടെന്ന് ധരിപ്പിക്കാൻ അഞ്ചു പേർക്ക് വേണ്ടി ഭക്ഷണവും കേദൽ പുറത്തുനിന്ന് വാങ്ങിയിരുന്നു. അയൽക്കാരുമായി ബന്ധമുണ്ടാകാതിരുന്നതിനാൽ കുടുംബത്തെ പുറത്ത് കാണാതിരുന്നത് ആരും ശ്രദ്ധിച്ചില്ല. പ്ലാസ്റ്റിക് ബാഗിൽ സൂക്ഷിച്ച മൃതദേഹങ്ങൾക്കൊപ്പമിരുന്ന് കേദൽ ഭക്ഷണം കഴിച്ചു. അവർക്കൊപ്പം ഉറങ്ങി. ഏപ്രിൽ ഒൻപതിന് വീടിന് തീയിട്ടു. താനും കൊല്ലപ്പെട്ടുവെന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ ഡമ്മിയും കത്തിച്ചു. ഇതിന് പിന്നാലെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു. പോലീസ് നടത്തിയ ആദ്യഘട്ട ചോദ്യം ചെയ്യലിലായിരുന്നു ആസ്ട്രൽ പ്രൊജക്ഷനെ കുറിച്ച് കേദൽ വെളിപ്പെടുത്തുന്നത്. ജീവൻ നഷ്ടപ്പെടുന്നതിന് മുൻപ് ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തു കടക്കും. ഇതിനായാണ് അച്ഛനെയും അമ്മയെയും സഹോദരിയെയും കൊലപ്പെടുത്തിയതെന്ന് കേദൽ പോലീസിനോട് പറഞ്ഞു. ആസ്ട്രൽ പ്രൊജക്ഷനാണ് കൊലപാതകത്തിന് കാരണമായതെന്ന കേദലിന്റെ വാദത്തെ പക്ഷേ മനഃശാസ്ത്രജ്ഞർ തള്ളിയിരുന്നു. ചോദ്യം ചെയ്യലുകളുടെ പല ഘട്ടത്തിലും മൊഴി മാറ്റുന്നതും കേദൽ പതിവാക്കി.
ഇതിൽ കുട്ടിക്കാലത്ത് പഠനത്തിൽ താൻ പിന്നോക്കമായതിന് മാതാപിതാക്കളിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന ശകാരങ്ങളെക്കുറിച്ചും സഹപാഠികളിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിയേണ്ടി വന്ന ബാല്യത്തെക്കുറിച്ചും കേദൽ പറയുന്നുണ്ട്. പിന്നീട് പിതാവിന്റെ സ്വഭാവത്തിലെ പാളിച്ചകളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പകയാണെന്നും ഉൾപ്പെടെ വാദങ്ങൾ ഉയർന്നു. ഈ മൊഴിയാണ് ഒടുവിൽ പോലീസ് അംഗീകരിച്ചത്. പരിശോധനയിൽ കേദലിന് ഒരുതരം ഉന്മാദ രോഗമായ സ്കീസോഫ്രീനിയ ഉള്ളതായി പോലീസ് കണ്ടെത്തി. ഇത് സംബന്ധിച്ച് കോടതിയിൽ പോലീസ് റിപ്പോർട്ടും സമർപ്പിച്ചിരുന്നു. ജയിലിൽ തടവിലിരിക്കെ തനിക്ക് മാനസിക രോഗമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കേദൽ ജാമ്യത്തിന് അപേക്ഷിച്ചിരുന്നുവെങ്കിലും കോടതി ഇത് നിഷേധിക്കുകയായിരുന്നു. കൃത്യമായ ആസൂത്രണത്തോടെ കൊലപാതകം നടത്തിയ യുവാവിന് മാനസിക രോഗമുണ്ടെന്നത് വിശ്വസിക്കുക പ്രയാസമാണെന്നായിരുന്നു കോടതിയുടെ നിലപാട്. ആദ്യം കേദലിനെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനിടെയാണ് ചികിത്സ ജയിലിൽ വെച്ച് മതിയെന്നും കൃത്യമായ ഇടവേളകളിലെ പരിശോധന മാത്രമാണ് ആവശ്യമെന്നും കോടതി വ്യക്തമാക്കിയത്. കേദലിന് വിചാരണ നേരിടാനാകില്ലെന്ന മെഡിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും കേസിൽ വിചാരണ നടപടികൾ ആരംഭിച്ചിരുന്നില്ല. ആറര വർഷങ്ങൾക്കു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേസിൽ വിചാരണ ആരംഭിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുള്ള കേദൽ ജിൻസൺ രാജയ്ക്ക് ഇന്നുള്ള മേൽവിലാസം പൂജപ്പുര സെൻട്രൽ ജയിലിലെ പ്രത്യേക സെല്ലിലെ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന നമ്പർ മാത്രമാണ്. ജയിലിൽ കേദലിനെ കാണാൻ അമ്മയുടെ സഹോദരനല്ലാതെ പ്രത്യേകിച്ച് ആരും എത്താറുമില്ല. എന്നാൽ കേദലിന് ജാമ്യം ഉൾപ്പെടെയുള്ള നിയമസഹായങ്ങൾ കൃത്യമായി നടക്കുന്നുമുണ്ട്. കോടികളുടെ സ്വത്തുക്കളുടെ ഏക അനന്തരാവകാശി എന്നതാകാം ഇതിന് പിന്നിലെന്ന വാദങ്ങളും ഉയരുന്നുണ്ട്. പൂജപ്പുരയിലെ ഒറ്റപ്പെട്ട സെല്ലിനുള്ളിൽ കേദൽ ഇപ്പോഴുമുണ്ട്. മുടി നീട്ടി വളർത്തി അരുംകൊലയുടെ അവശേഷിപ്പായി.